ഓം ശ്രീ മഹാദേവി നമ. നമസ്തേ, Ananda Bhairavi ആസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഒന്ന് മകരം പത്തൊമ്പത് ശനിയാഴ്ച മുതൽ ഫെബ്രുവരി ഇരുപത്തെട്ട് കുംഭം പതിനാറ് വെള്ളിയാഴ്ച വരെയുള്ള ധനുക്കൂറുകാരുടെ ഫെബ്രുവരി മാസഫലത്തെക്കുറിച്ചാണ് നമ്മളിപ്പോൾ ചിന്തിക്കുവാൻ പോകുന്നത്. ധനുക്കൂറിലെ നക്ഷത്രങ്ങളായ മൂലം, പൂരാടം, ഉത്രാടം ഒന്നാം പാദം എന്നീ നക്ഷത്രക്കാർക്കാണ് ഈ ഫലങ്ങൾ അനുയോജ്യമായിട്ടുള്ളത്. ഈ മാസത്തിലെ പ്രധാനപ്പെട്ട ഗ്രഹങ്ങളുടെ രാശിമാറ്റവും നക്ഷത്രമാറ്റവും ഏതെല്ലാമാണെന്നും നോക്കാം. ആദ്യമായി സൂര്യൻ ഫെബ്രുവരി പതിമൂന്നിന് കുംഭം രാശിയിലേക്ക് പ്രവേശിക്കുന്നു മകരത്തിൽ നിന്നും. ചൊവ്വ മിഥുനം രാശിയിൽ വക്രം ചെയ്തുകൊണ്ട് പുണർതം നക്ഷത്രത്തിലൂടെ സഞ്ചരിക്കുകയാണ്. ബുധൻ ഫെബ്രുവരി ഏഴിന് കുംഭം രാശിയിൽ അവിട്ടം നക്ഷത്രത്തിലേക്ക് പ്രവേശിക്കുന്നു. വ്യാഴം ഇടവം രാശിയിൽ രോഹിണി നക്ഷത്രത്തിലൂടെ വക്രസഞ്ചാരം തുടരുകയാണ്. ശുക്രൻ ഫെബ്രുവരി ഒന്നിന് ഉത്രട്ടാതി നക്ഷത്രത്തിൽ പ്രവേശിച്ചിരിക്കുന്നു. ശനി പൂരുരുട്ടാതിയിൽ കുംഭം രാശിയിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. രാഹു മീനം രാശി ഉത്രട്ടാതി നക്ഷത്രത്തിലൂടെയും കേതു കന്നിരാശിയിൽ ഉത്ര നക്ഷത്രത്തിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. ഇനി ഈ മാസത്തിലെ പ്രധാനപ്പെട്ട ഇത്തരത്തിലുള്ള ഗ്രഹനിലയിൽ പ്രധാനപ്പെട്ട ഗ്രഹങ്ങളുടെ അല്ലെങ്കിൽ വലിയ ഗ്രഹങ്ങളുടെ രാശിമാറ്റമില്ലായ്മ ജീവിതത്തിലെ അടിസ്ഥാനപരമായ കാര്യങ്ങളിലെ വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടാകുന്നില്ല എന്നതിനെയും ചെറുഗ്രഹങ്ങളുടെ ചടുലങ്ങളായിട്ടുള്ള നക്ഷത്രമാറ്റങ്ങളും രാശിമാറ്റങ്ങളും പ്രധാനപ്പെട്ട അപ്രതീക്ഷിതങ്ങളും പെട്ടെന്നുമുള്ളതുമായിട്ടുള്ള പല സംഭവങ്ങളെയും ഉണ്ടാകാൻ പോകുന്നു എന്നതിനെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. മറ്റൊരു കാര്യം, വലിയ ഗ്രഹങ്ങളുടെ രാശിമാറ്റം സംഭവിക്കുന്നില്ല എങ്കിലും അടുത്തു തന്നെ നടക്കാൻ പോകുന്ന പല രാശിമാറ്റങ്ങളുടെയും മുന്നോടിയായിട്ടുള്ള ചില പോസിറ്റീവും നെഗറ്റീവുമായിട്ടുള്ള അനുഭവങ്ങളും അല്ലെങ്കിൽ മാറ്റങ്ങളുടെ തുടക്കം ചിലപ്പോൾ ഇപ്പോഴേ മുതലേ സംഭവിച്ചു തുടങ്ങാറുണ്ട്. ഇനി ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറ്റുള്ളവർക്കായിട്ട് ഈ ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുവാനും അഭ്യർത്ഥിക്കുന്നു. അരികിലുള്ള ബെൽ ബട്ടൺ അമർത്തി അതിൽ ഓൾ എന്ന് കൊടുത്താൽ ഇനി വരുന്ന എല്ലാ വീഡിയോകളും തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുത്. ഓരോ വ്യക്തിയുടെയും ജാതകത്തിലെ ലഗ്നാലുള്ള ഗ്രഹഭാവങ്ങളും അവയുടെ നിൽപ്പും ഗ്രഹങ്ങളുടെ ബലാബലത്തിനുമനുസരിച്ച് ചാരബലങ്ങളും ജാതകത്തിലെ ദശാകാലങ്ങളും അനുസരിച്ച് ഓരോരുത്തർക്കും കുറച്ച് വ്യത്യാസമുണ്ടാകും അനുഭവങ്ങളിൽ. അതുകൂടി മനസ്സിൽ ഓർമ്മയിൽ വെക്കേണ്ടതാണ്. ഇനി ഫെബ്രുവരി മാസത്തിലെ പ്രധാനപ്പെട്ട ദിവസങ്ങൾ ഏതെല്ലാമാണെന്ന് ചിന്തിക്കുകയാണെങ്കിൽ ഫെബ്രുവരി പത്ത് പഴനി രഥോത്സവം, പതിനൊന്നിന് തൈപ്പൂയം ആഘോഷിക്കുന്നു, പന്ത്രണ്ടാം തീയതി പൗർണമിയും ഇരുപതാം തീയതി വൈക്കത്ത് കുംഭാഷ്ടമിയുമാകുന്നു. ഫെബ്രുവരി ഇരുപത്തിയാറ് മഹാശിവരാത്രി ആഘോഷിക്കുന്നു, ഇരുപത്തിയേഴിന് അമാവാസി ഒരിക്കലും. ഇനി ഫെബ്രുവരി മാസത്തിൽ ധനുക്കൂറുകാർക്ക് എന്തെല്ലാം ഫലങ്ങളാണ് വരുവാൻ പോകുന്നത് എന്നൊന്ന് ചിന്തിച്ചു നോക്കാം. ധനുക്കൂറുകാർക്ക് അവരുടെ ലഗ്നത്തിന്റെയും അതായത് അവരുടെ കൂറിന്റെയും നാലാം ഭാവത്തിന്റെ അധിപനായിട്ടുള്ള വ്യാഴം ഇപ്പോൾ ആറാം ഭാവത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. രണ്ടാം ഭാവത്തിന്റെയും മൂന്നാം ഭാവത്തിന്റെ അധിപനായ ശനി മൂന്നിലൂടെ സഞ്ചരിക്കുകയും നാലിൽ രാഹുവും പത്തിൽ കേതുവും സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്രകാരമുള്ള പ്രധാനപ്പെട്ട ഒരു ഗ്രഹനിലയിൽ അവർക്ക് പലതരത്തിലുള്ള ഭാഗ്യാനുഭവങ്ങളും അനുഭവപ്പെട്ടു തുടങ്ങാൻ സാധ്യതയുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ വ്യാഴം ഏഴാം ഭാവത്തിലേക്ക് മെയ് മാസത്തിൽ കടക്കുന്നതിന് മുന്നോടിയായി തന്നെ ചില്ലറ ഗുണഫലങ്ങൾ ഇവർക്ക് ലഭിച്ചു തുടങ്ങും. എന്നാൽ മാർച്ച് ഇരുപത്തിയൊൻപതോടെ മാറാൻ പോകുന്ന ശനി കണ്ടകശനിയായി മാറുന്നതിന്റെ മുന്നോടിയായിട്ടുള്ള ചില്ലറ പ്രശ്നങ്ങളും അവർക്ക് നേരിടേണ്ടി വന്നേക്കാം. എന്നിരുന്നാലും ഔദ്യോഗിക രംഗത്ത് കുറച്ച് നേട്ടങ്ങൾ കൈവരിക്കാനായിട്ട് അവർക്ക് സാധിക്കുന്നതാണ്. ആത്മവിശ്വാസവും ബുദ്ധിപൂർവമായിട്ടുള്ള പെരുമാറ്റം അവരെ പലതരത്തിലുള്ള ഗുണഫലങ്ങളുടെയും ഉടമയാക്കി മാറ്റും. സാമ്പത്തിക നേട്ടങ്ങൾ ചില്ലറ കൈവന്നു തുടങ്ങുന്നതാണ്. കുറച്ചു നാളായി തന്നെ തുടർന്നു വന്നുകൊണ്ടിരുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, പ്രത്യേകിച്ചും കടങ്ങൾ, രോഗദുരിതങ്ങൾ മുതലായവയ്ക്കൊരു ശമനമുണ്ടാകുന്നതായിട്ട് മനസ്സിലാകും. വിവാഹാദി കാര്യങ്ങളിലും മറ്റുമുണ്ടായിരുന്ന തടസ്സങ്ങൾ നീങ്ങി വിവാഹം നടന്നു കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ വീട് മുതലായവ പണിയുവാനോ അല്ലെങ്കിൽ പണിതുകൊണ്ടിരുന്നത് മുടങ്ങിക്കിടന്നവർക്ക് അത് പുനരാരംഭിക്കുവാൻ കഴിയുന്നതാണ്. വീട് വാങ്ങാൻ അല്ലെങ്കിൽ വീട് വെക്കുവാൻ സ്ഥലം വാങ്ങുക, കൃഷിയിടങ്ങൾ വാങ്ങുക തുടങ്ങിയ കാര്യങ്ങൾക്ക് വേണ്ടി പണം മുടക്കുവാനായിട്ട് സാധ്യതയുണ്ട്. ഇത്യാദി കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ലോൺ മുതലായവ എടുക്കുവാനും സ്വർണം പണയം വെക്കുക മുതലായവ ചെയ്തേക്കാനും ഇടയുണ്ട്. ഭൂമി, വീട് മുതലായവയുടെ ക്രയവിക്രയങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നവർക്കും കുറച്ചു മാന്ദ്യം അനുഭവിച്ചുകൊണ്ടിരുന്നു. അവർക്കും പതുക്കെ ആ വിപണി ഉണർന്നു വരികയും അതിലൂടെ വരുമാനം കൈവരുവാനായിട്ട് സമയവുമായിട്ടുണ്ട്. വാഹനങ്ങൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്കും അത് സാധിച്ചു കിട്ടുന്നതാണ്. അതുപോലെ വാഹനങ്ങളുടെ ക്രയവിക്രയം നടത്തുന്നവർക്കും അനുകൂലമായിട്ടുള്ള സമയമാണ്. വീട്ടിൽ അലങ്കാരപ്പണികൾ ചെയ്യുക അല്ലെങ്കിൽ വീട്ടിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തുക, വിവാഹം നടക്കുക, തീർത്ഥയാത്രകൾ അല്ലെങ്കിൽ ദീർഘയാത്രകൾ, വിനോദയാത്രകൾ മുതലായവ പോകാനും മറ്റും ഇടയുണ്ട്. തീർത്ഥസ്നാനങ്ങൾ സന്ദർശിക്കുവാനും ആഗ്രഹമുണ്ടാകുന്നതാണ്. വിദേശയാത്രയ്ക്ക് ശ്രമിക്കുന്നവർക്ക് അത് സാധിച്ചു കിട്ടുന്നതാണ്. വിദേശയാത്രകൾക്ക് ഏറ്റവും അനുകൂലമായിട്ടുള്ള സമയം കൂടിയാണ്. എന്നാൽ ദമ്പതികളിൽ ആർക്കെങ്കിലും വീഴ്ച മുതലായവ സംഭവിച്ചേക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ വാഹനങ്ങൾ ഓടിക്കുമ്പോഴും വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ഏത് കാര്യങ്ങളിലും ഒരു മത്സരബുദ്ധി നിങ്ങൾക്ക് അനുഭവപ്പെടുന്നതാണ്. മത്സരബുദ്ധിയോടെ കൈകാര്യം ചെയ്യുകയും അതിൽ വിജയിക്കുകയും ചെയ്യും. എന്നാൽ നിങ്ങളുടെ മറ്റുള്ളവരുടെ മുഖം നോക്കാതെ അല്ലെങ്കിൽ അവരുടെ ബന്ധങ്ങളോ സ്ഥാനമാനങ്ങളോ മറ്റും നോക്കാതെയുള്ള നിങ്ങളുടെ സംസാരവും പ്രവർത്തനങ്ങളും ശത്രുക്കളെ ഉണ്ടാക്കുന്നതാണ്. അതുപോലെ ശത്രുക്കളിൽ നിന്നും പലതരത്തിലുള്ള ഉപദ്രവങ്ങൾ ആയിട്ടുള്ള പ്രവർത്തനങ്ങൾക്കും ഇരയാകേണ്ടി വന്നേക്കാം. നിങ്ങളുടെ സൃഷ്ടിപരമായിട്ടുള്ള കഴിവുകൾക്ക് അംഗീകാരം ലഭിക്കുന്നതാണ്. അല്ലെങ്കിൽ അത്തരം കഴിവുകൾക്കുള്ള മത്സര പരീക്ഷകളിൽ പങ്കെടുക്കുക, വിജയം നേടുക, അതിൽ നിന്നും കീർത്തി, ബഹുമാനം, ധനം മുതലായവ കിട്ടുവാനും സാധ്യതയുണ്ട്. കലാരംഗത്ത് പ്രവർത്തിക്കുന്ന ഏതൊരാൾക്കും അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ് ഇപ്പോൾ തുടങ്ങാൻ പോകുന്നത്. കുടുംബസ്വത്തുകൾ വിഭജിക്കുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ തർക്കങ്ങളിൽ കലാശിക്കാതിരിക്കുവാൻ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതാണ്. പിതൃസ്വത്ത് പങ്കിടുമ്പോൾ ചിലപ്പോൾ നഷ്ടങ്ങൾ വന്നേക്കാനായിട്ടും സാധ്യതയുണ്ട്. പുരാതനങ്ങളായിട്ടുള്ള ഭവനങ്ങൾ അല്ലെങ്കിൽ വീടുകൾ നിങ്ങളുടെ കൈവശം വന്നു ചേർന്നേക്കാൻ ഇടയുണ്ട്. ബന്ധുജനങ്ങളുമായിട്ട് കലഹങ്ങളും അല്ലെങ്കിൽ സഹോദരങ്ങളുമായും മറ്റും കലഹങ്ങളോ തർക്കങ്ങളോ ഉണ്ടായേക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് എല്ലായ്പ്പോഴും ഒരു ആത്മനിയന്ത്രണം പാലിച്ചുകൊണ്ട് സംസാരിക്കേണ്ടതാണ്. നിങ്ങളുടെ പെട്ടെന്നുള്ള ദേഷ്യപ്പെട്ടുള്ള സംസാരം കൊണ്ട് ദീർഘകാല ബന്ധങ്ങൾ നിലച്ചു പോയേക്കാം. അതെല്ലായ്പ്പോഴും ഓർമ്മയിലിരിക്കേണ്ടതാണ്. മാതാവിന് ചില്ലറ അസുഖങ്ങളോ അസ്വസ്ഥതകളോ ഉണ്ടായേക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ നിങ്ങൾക്ക് ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ ഉള്ളവർ വളരെയധികം ശ്രദ്ധിക്കുകയും അതുപോലെ അത്തരത്തിൽ വരുവാൻ പാരമ്പര്യമായിട്ട് തന്നെ സാധ്യതയുള്ളവർ അതിനുവേണ്ട മുൻകരുതലുകൾ എടുക്കേണ്ടതുമാണ്. വിദ്യാർത്ഥികൾക്ക് ഏറ്റവും അനുകൂലമായിട്ടുള്ള സമയമാണ്. മത്സര പരീക്ഷകളിൽ വിജയിക്കുവാനും ടെസ്റ്റുകൾ, ഇന്റർവ്യൂകൾ മുതലായവയിൽ പങ്കെടുക്കുവാനും മറ്റുള്ള അവസരം ലഭിക്കുന്നതാണ്. വിദേശത്ത് പോയിട്ട് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും അതിനനുകൂലമായിട്ടുള്ള സമയമാണ്. എന്നാൽ മടി, അലസത എന്നിവ നിങ്ങളെ ബാധിച്ചേക്കാനിടയുണ്ട്. സ്വന്തമായി കാര്യങ്ങൾ മനസ്സിലാക്കി കഠിനപ്രയത്നം ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഉന്നത വിജയം കരസ്ഥമാക്കാൻ കഴിയുന്നതുമാണ്. പുതിയ സംരംഭങ്ങൾ എന്തെങ്കിലും തുടങ്ങാനായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് അതിനുവേണ്ട എല്ലാ വഴികളും തെളിഞ്ഞു വരുന്നതാണ്. എന്നാൽ തടസ്സങ്ങൾ എല്ലാം തട്ടിമാറ്റിക്കൊണ്ട് മുന്നേറേണ്ടത് നിങ്ങളുടെ ആത്മവിശ്വാസം കൊണ്ടാണ്. അതിന് മുന്നിലുള്ള എല്ലാ ധനപരമായിട്ടുള്ള തടസ്സങ്ങളും പതുക്കെ മാറിക്കിട്ടുന്നതാണ്. പൊതുവിൽ കുറച്ചു നാളായിട്ട് തന്നെ അനുഭവിച്ചുകൊണ്ടിരുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്ക് ഒരു അറുതി പതുക്കെ പതുക്കെ വന്നു തുടങ്ങാൻ പോവുകയാണ്. ഇനി താൽക്കാലിക ഗുളികസ്ഥിതി ഫലമനുസരിച്ച് ഈ മാസത്തിൽ ഏതെല്ലാം ദിവസങ്ങൾ നല്ല കാര്യങ്ങളിൽ നിന്നും വിട്ടു നിൽക്കണം എന്നൊന്ന് ചിന്തിച്ചു നോക്കാം. ഈ പറയുന്ന കാര്യങ്ങൾക്ക് ആ പറഞ്ഞ ദിവസങ്ങളിൽ മാത്രമേ തടസ്സമുണ്ടാവുകയുള്ളൂ. മറ്റു കാര്യങ്ങൾക്കൊന്നും ആ ദിവസങ്ങൾ മാറ്റി വെക്കേണ്ടതില്ല. ധനുക്കൂറുകാർക്ക് ഫെബ്രുവരി രണ്ട്, മൂന്ന്, പത്ത്, പതിനാറ്, പതിനേഴ്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് എന്നീ ദിവസങ്ങളിൽ മാനസികമായിട്ടുള്ള ചില്ലറ ബുദ്ധിമുട്ടുകളോ ചിലപ്പോൾ ശാരീരിക ബുദ്ധിമുട്ടുകളോ അനുഭവപ്പെട്ടേക്കാൻ സാധ്യതയുണ്ട്. കൂട്ടു ബിസിനസ് ചെയ്യുന്നവർക്കും അത്ര അനുകൂലമല്ലാത്ത ദിവസങ്ങളാണ്. സംസാരം കൊണ്ടും മറ്റും തർക്കങ്ങളിലേക്ക് കടന്നു പോകാതിരിക്കാൻ പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ടതാണ് ഈ ദിവസങ്ങളിൽ. അതുപോലെ ഏതെങ്കിലും തരത്തിലുള്ള ഡോക്യുമെന്റുകൾ, മുദ്രപത്രങ്ങൾ, ചെക്കുകൾ, മെയിലുകൾ തുടങ്ങി ഏതൊരു റെക്കോർഡാവുന്ന കാര്യങ്ങളിലും കൈമാറ്റം ചെയ്യുമ്പോൾ തെറ്റുപറ്റാതിരിക്കുവാനായിട്ട് പ്രത്യേകിച്ചും ശ്രദ്ധിക്കുക. അതുപോലെ ഇത്തരം വസ്തുക്കൾ എല്ലായ്പ്പോഴും വളരെ ഭദ്രമായിട്ട് സൂക്ഷിക്കുക, നഷ്ടപ്പെട്ടു പോകാതിരിക്കുവാനായി. ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് വാക്കുതർക്കങ്ങളും വന്നേക്കാൻ ഈ ദിവസങ്ങളിൽ ഇടയുണ്ട്. ദമ്പതികൾ തമ്മിലും ചില്ലറ തർക്കങ്ങളിൽ ഏർപ്പെട്ടേക്കാൻ ഈ ദിവസങ്ങളിൽ സാധ്യതയുണ്ട്. ദൂരദേശ യാത്രകൾ പോകുന്നതും പ്രധാനപ്പെട്ട ഡോക്യുമെന്റുകളിൽ ഒപ്പുവെക്കുന്നതും ഈ ദിവസങ്ങളിൽ ഒഴിവാക്കിയാൽ നന്ന്. വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കും വിദേശ രാജ്യങ്ങളിലേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നവർക്കും രണ്ട്, ഫെബ്രുവരി ഒമ്പത്, ഇരുപത്തിരണ്ട് എന്നീ ദിവസങ്ങൾ അത്ര അനുകൂലമായിരിക്കയില്ല. അതുപോലെ ധനപരമായിട്ടും ചില്ലറ നഷ്ടങ്ങളോ മറ്റും സംഭവിച്ചേക്കാനും ഇടയുണ്ട്. ഈ ദിവസങ്ങളിൽ മറ്റുള്ളവരുമായിട്ട് മുഷിഞ്ഞു സംസാരിക്കേണ്ടി വന്നേക്കാം. ഫെബ്രുവരി ആറ്, ഏഴ്, പതിനാല്, ഇരുപത്, ഇരുപത്തിയേഴ് എന്നീ ദിവസങ്ങളിൽ വാഹനങ്ങൾ ഓടിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ടതാണ്. അതുപോലെ ഈ ദിവസങ്ങളിൽ തൊഴിൽ രംഗത്ത് ചില്ലറ അരിഷ്ടതകൾ, മറ്റുള്ളവരുമായിട്ട് വാക്കുതർക്കങ്ങൾ മുതലായവ ഉണ്ടായേക്കാൻ സാധ്യതയുണ്ട്. വിദേശയാത്രയ്ക്കോ അല്ലെങ്കിൽ വിദേശത്ത് പല കാര്യങ്ങൾക്കായിട്ട് പോകുന്നവരും ഈ ദിവസങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള തടസ്സങ്ങൾ വന്നേക്കാനായിട്ട് സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിക്കൊള്ളുക. ഫെബ്രുവരി അഞ്ച്, പതിമൂന്ന്, പത്തൊമ്പത്, ഇരുപത്തിയാറ് എന്നീ ദിവസങ്ങളിൽ സന്താനങ്ങൾക്ക് ചില്ലറ അരിഷ്ടതകൾ അനുഭവപ്പെട്ടേക്കാം. അതുപോലെ ലാഭകരമായി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന സ്ഥാപനങ്ങളിൽ ഈ ദിവസങ്ങളിൽ ചില്ലറ നഷ്ടങ്ങളോ അല്ലെങ്കിൽ ലാഭം കിട്ടാതിരിക്കുന്ന അവസ്ഥയോ വന്നു ചേർന്നേക്കാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും ബിസിനസ് ചെയ്യുന്നവരും ധനകാര്യ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവരും ഈ ദിവസങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ദോഷങ്ങളുടെ പരിഹാരാർത്ഥമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് സർപ്പത്തിങ്കൽ നൂറും പാലും നടത്തുക പക്കപ്പിറന്നാളിന്, ശിവങ്കൽ ധാര പിൻവിളക്ക്, ശ്രീരുദ്ര മന്ത്രം കൊണ്ട് അഭിഷേകം മുതലായവയും ദേവീക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലി, നെയ്പായസം മുതലായവ നടത്തുകയും വിഷ്ണു സഹസ്രനാമമോ ലളിതാ സഹസ്രനാമമോ നിത്യേന പാരായണം ചെയ്യുകയും വിഷ്ണു ക്ഷേത്രങ്ങളിൽ പ്രദക്ഷിണം, നാമജപങ്ങൾ, തൃക്കൈവെണ്ണ, തുളസീദളങ്ങൾ സമർപ്പിക്കുക അല്ലെങ്കിൽ തുളസി മാല സമർപ്പിക്കുക മുതലായവ ചെയ്തുകൊണ്ടും ദോഷശാന്തി വരുത്താവുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. നന്ദി, നമസ്കാരം.